നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾ എന്താണ്? ഓക്കെ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ, അത് വ്യക്തിയാകാം അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കാം, അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് ഇമോഷണലായിട്ട് നിങ്ങളെ തകർത്ത ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ചില വ്യക്തികൾ അത് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ എന്ത് മാറ്റമാണ് ഉടൻ സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ഗ്രോത്ത് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിലവിൽ ഒന്നുകിൽ നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് കടന്നു പോകുവാൻ നിങ്ങൾക്കിടയാകുകയോ ചെയ്യുന്നു. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്തിനുള്ള സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് ഉടൻ സംഭവിക്കുന്നത്? ഓക്കെ, റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ സ്നേഹം കവിഞ്ഞൊഴുകുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത്, ചില വ്യക്തികളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ സപ്പോർട്ടാണ് വരുന്നത്. പ്രപഞ്ചത്തിൽ നിന്നുള്ള സപ്പോർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നതായി കാണുന്നു. ഓക്കെ, അപ്പോൾ ഇതുവരെ എന്തെങ്കിലും പ്രോബ്ലംസിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ അത് ബാലൻസ്ഡ് ആകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂസിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്? ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്ന് പറയുന്നത് വേൾഡിൻ്റെ കാർഡിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ നോളജിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഒരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്. ഓക്കെ, പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുവാനും പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കുവാനും ആ ശക്തിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നതായി കാണുന്നു. മാത്രമല്ല, നിങ്ങളിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകം സെൽഫ് ലവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു കംഫോർട്ട് സോൺ വളരെ മനോഹരമാക്കി തീർക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച എന്ത് കാര്യവും ക്ഷമിക്കുവാനും അതിനെ ബാലൻസിങ്ങിൽ കൊണ്ടുപോകുവാനും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പ്രപഞ്ചത്തിൻ്റെ നല്ലൊരു സപ്പോർട്ട് നിങ്ങളോടൊപ്പമുണ്ട്. ജീവിതത്തിൻ്റെ ഒരു സൈക്കിൾ അവസാനിച്ചിട്ട് മറ്റൊരു സൈക്കിളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിലാണ് എന്നിവിടെ കാണുന്നുണ്ട്. ഓക്കെ, the ടവറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്നു, നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സംഭവിച്ചത് സംഭവിച്ചു, ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ യുക്തിപരമായി ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിലവിലുള്ളത്. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾക്ക് റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ഇല്ലാത്തത് വിട്ടുകളയുക. ഓക്കെ.